ഇതൊരു ചെറിയ ബുക്കാണ്, നോമ്പിന്റെ വിധിവിലക്കുകൾ, പ്രസാധനം I S M Kerala, Mujahid centre Kozhikode രണ്ട്. ഇതിലെന്താ പറയുന്നത്? ഇതിൽ പറയുന്നൊരു വാക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. സുബ്ഹി ബാങ്ക് വിളിക്കുമ്പോഴും ഇഖാമത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിരിക്കുന്നു എന്ന കാര്യം മുമ്പ് ഉദ്ധരിച്ച ഹദീസുകളിൽ വ്യക്തമാക്കപ്പെട്ടത് വായനക്കാർ മറക്കാതിരിക്കുക. ഞാൻ നോമ്പിന് റമദാൻ മാസത്തിൽ സുബ്ഹിന്റെ ഇഖാമത്ത് കൊടുത്താലും വെള്ളം കുടിക്കാന്ന് റസൂലുള്ളാഹി പറഞ്ഞിരിക്കുന്നു. മുസ്ലിമീങ്ങളെ നോമ്പ് നഷ്ടപ്പെടുത്താൻ വേണ്ടി എഴുതിയതാ. നോമ്പിന്റെ വിധി വിലക്കുകളാ, വല്ലാത്ത വിലക്ക് തന്നെയായിരുന്നു.
ബാങ്ക് വിളി കേൾക്കുകയും തൻ്റെ കയ്യിൽ ഭക്ഷണത്തളിക ഉണ്ടാവുകയും ചെയ്താൽ തൻ്റെ ആവശ്യം പൂർത്തീകരിക്കുന്നത് വരെ ആ ഭക്ഷണത്തളിക മാറ്റിവെക്കേണ്ടതില്ല എന്നൊരു ഹദീസുണ്ടല്ലോ. ഇദാ സമിഅ അഹദുകുമുൻ നിദാഅ വൽ ഇനാഉ അലാ യദിഹി ഫലാ യദഅഹു ഹത്താ യഖ്ദിയ ഹാജതഹു. ഇമാം അബൂ ദാവൂദും അഹ്മദൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പല പണ്ഡിതന്മാരും ഇത് സഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ അതിന്റെ നിജസ്ഥിതി? ഒരാൾ ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ, അതായത് ഫജ്റിന്റെ ബാങ്ക് കേട്ടുകഴിഞ്ഞാൽ തൻ്റെ കയ്യിൽ പാത്രമുണ്ടെങ്കിൽ ആ പാത്രത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ഖണ്ഡിതമായ അധ്യാപനമാണ്. അതായത് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുകയും കുടിക്കുകയും ചെയ്യാം. നിങ്ങൾ ഭക്ഷണം കഴിക്കുകയും കുടിക്കുകയും ചെയ്യുക ഏതുവരെ? പ്രഭാതം ഫജ്റാകുന്നത് വരെ. വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ സുമ്മ അതിമ്മു സിയാമ ഇലൽ ലൈൽ. ഫജ്റായി കഴിഞ്ഞാൽ നിങ്ങൾ രാത്രി വരെ വ്രതം പരിപൂർണമാക്കണം, തുടരണം. അപ്പോൾ ഭക്ഷണം കഴിക്കാനും കുടിക്കാനും ഒക്കെ നമുക്ക് അനുമതി ഫജ്ർ വരെയാണ്. ഫജ്ർ വരെ നമുക്ക് കുടിക്കാനും ഭക്ഷണം കഴിക്കാനും പാടുള്ളൂ. ഫജ്റായി കഴിഞ്ഞാൽ ഒന്നും പാടില്ല. സഹീഹുൽ ബുഖാരി നമുക്ക് കാണാൻ സാധിക്കും, കുലു വശ്റബു ഹത്താ യുഅദ്ദിന ഇബ്നു ഉമ്മി മക്തൂം. ഇബ്നു ഉമ്മി മക്തൂം എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിയും മുഅദ്ദിനുമായ സഹാബി വര്യൻ ബാങ്ക് കൊടുക്കുന്നത് വരെ നിങ്ങൾക്ക് കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ഫഇന്നഹു ലാ യുഅദ്ദിനു ഹത്താ യത്ലുഅൽ ഫജ്ർ. അപ്പോൾ ഫജ്ർ ആകുന്നത് വരെ അയാൾ ഇബ്നു ഉമ്മി മക്തൂം ബാങ്ക് വിളിക്കുകയില്ല. അപ്പൊ ഫജ്ർ ആയിക്കഴിഞ്ഞാൽ ഫജ്റിന്റെ സമയം ആയാൽ മാത്രമേ ഇബ്നു ഉമ്മി മക്തൂം ബാങ്ക് വിളിക്കുകയുള്ളൂ. അപ്പൊ ഇത് വളരെ ഗണ്യമായ വചനങ്ങളാണ്, ഖുർആനിക വചനമാകട്ടെ പ്രവാചക വചനമാകട്ടെ. പ്രിയമുള്ളവരെ, പണ്ഡിതന്മാർ പറയുന്നു, ഫജ്ർ ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും, അഥവാ ഫജ്റിന്റെ സുബഹിന്റെ സമയം പ്രവേശിച്ചാൽ, ദുഖൂലുൽ വഖ്ത് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ പൂർണ്ണമായും വർജിക്കണം. പിന്നെ എന്താണ്, കയ്യിൽ തളികയുണ്ടെങ്കിൽ പാത്രമുണ്ടെങ്കിൽ അത് വെക്കേണ്ടതില്ല, അതിൽ ഉള്ളതൊക്കെ കഴിച്ചിട്ട് മതി എന്ന ഹദീസിന്റെ അർത്ഥം എന്താണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതായത് അതിന്റെ ഉദ്ദേശം ഫജ്ർ ബോധ്യപ്പെടാത്ത അവസ്ഥയിലാണ്, അഥവാ ഫജ്റിന് മുമ്പ് തന്നെ, ഫജ്റിന്റെ സമയമാകുന്നതിന് മുമ്പ് തന്നെ ഒരാൾ ബാങ്ക് വിളിച്ചു എന്നുണ്ടെങ്കിൽ തനിക്കാണെങ്കിൽ ഫജ്ർ ആയിട്ടില്ല എന്ന് ബോധ്യവുമുണ്ട്, അപ്പോൾ ആ പാത്രം വെക്കേണ്ടതില്ല. കാരണം പല സലഫുകളിൽ നിന്നും ഇപ്രകാരം പല റിവായത്തുകളും വന്നിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം ജുംഹൂറുൽ ഉലമാന്റെ ഫുഖഹാഇന്റെ വീക്ഷണപ്രകാരം അത് ഫജ്ർ ആയിട്ടില്ല എന്ന ബോധ്യത്താലാണ് അത് ചെയ്യേണ്ടത്. ഇനിയിപ്പോ ഒരാൾക്ക് ഫജ്ർ ആയി എന്ന് ബോധ്യപ്പെട്ടു, ഒരാൾ ഭക്ഷണം ഇറക്കി, തന്റെ വയറ്റിലേക്ക് ഭക്ഷണം ഇറക്കി, വെള്ളം കുടിച്ചു. എന്താണ് പണ്ഡിതന്മാർ പറയുന്നത്? ഇമാം നവവിയുടെ ശർഹുൽ മുഹദ്ദബ് നോക്കൂ നിങ്ങൾ. ഫഇനി ബിതലഅഹു ബഅദ ഇൽമിഹി ബിൽ ഫജ്രി, ഫജ്ർ ആയി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷവും താൻ ഭക്ഷണം ഉള്ളോട്ട് ഇറക്കിക്കഴിഞ്ഞാൽ, വിഴുങ്ങിയാൽ ബതല സൗമുഹു വഹാദ ലാ ഖിലാഫ ഫീഹി, തന്റെ സൗമ് വ്രതം ബാത്തിലായി പോയി, നിഷ്ഫലമായി. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കം.